ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നബിദിനത്തിന് പോയിട്ട് എന്തേ ഉണ്ടായി എന്തേ ഉണ്ടായി നിങ്ങളെല്ലാവരും ചോദിച്ചിനല്ലോ. ചോദിച്ചവർക്കൊരു മറുപടി ആയിട്ടാണ് വന്നത്. എന്റെ മക്കൾ മദ്രസ വിട്ട് വന്നപ്പോൾ കണ്ടോളി സമ്മാനങ്ങൾ, എത്രങ്ങാനും സമ്മാനം ഇനിയും കിട്ടാണ്ടെന്ന് തോന്നുന്നു. ഇന്നും നാളെയൊക്കെ ആയിട്ട് സമ്മാന വിതരണത്തിന്റെ ഒരു കൂമ്പാരം തന്നെ കാര്യം മദ്രസയിൽ നിന്ന് ഉണ്ടാകാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒക്കെ ഒരു അൺബോക്സിന്റെ വീഡിയോ ആയിട്ട് വന്നാൽ സത്യം പറയുകയാണെങ്കിൽ ഇതിന്റെ വീഡിയോ എടുക്കാനൊന്നല്ല വന്നത്, ഞാൻ പുട്ടുണ്ടാക്കണേ പുട്ടിന്റെ വീഡിയോ എടുക്കാൻ വന്നതാ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നബിദിനത്തിന്റെ പരിപാടിനെ കുറിച്ചൊന്ന് പറയാം. പുട്ടുണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് എളുപ്പത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കണതാണ് ഞാനിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പുട്ടും പൊടി കുറച്ചധികം ഫ്രിഡ്ജിലുണ്ടായിനി, കുറച്ച് ദിവസമായി അവിടെ ഫ്രിഡ്ജിൽ കിടക്കണ്. അതിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയ ഒരു ഐറ്റം തയ്യാറാക്കാം. തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കാനേ വരലില്ല. ഇന്ന് കുറച്ച് തേങ്ങ കിട്ടുന്നുണ്ട്. പുട്ടിന്റെ പൊടിക്ക് കുറച്ച് ഉപ്പിടുക. ഇത് ചാക്കേരി പുട്ടാണ്. ചാക്കേരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായിക്കണമെന്ന് എനിക്കറിയില്ല. ചോറ് വെക്കണ അരി ഉണ്ടല്ലോ, സാധാ റേഷൻ അരി, ചോറ് വെക്കണ അരി മില്ലിൽ കൊണ്ടുപോയാണ് പൊടിച്ചാൽ ഇതേപോലെ പൊടിയാണ് കിട്ടും. മില്ലിൽ കൊണ്ടുപോയി അങ്ങനെ പൊടിച്ചിട്ട് കാര്യമല്ല, കഴുകിയിട്ട് ഓട്ടക്കൊട്ടയിൽ ഊറ്റിയെടുക്കുക. ഊറ്റിയെടുത്ത സാധനം 2 മണിക്കൂർ കഴിഞ്ഞാണ്ട് ഒരു ബക്കറ്റിക്ക് കൊട്ടിക്കാണ്ട് വെയിലത്തൊന്നും ഇടേണ്ട ആവശ്യമില്ല. ബക്കറ്റിക്ക് കൊട്ടിക്കഴിഞ്ഞാൽ അതിലത്തെ വെള്ളം മൊത്തം വാർന്നിട്ടുണ്ടാവും. 2 മണിക്കൂർ നമ്മൾ ഓട്ടക്കൊട്ടയിൽ ഇടുന്ന സമയം കൊണ്ട്. ആ സമയത്ത് നമ്മൾ മില്ലിൽ കൊണ്ടുപോവുക, പൊടിച്ചിട്ട് ഇതേപോലെ പോരുക. നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടിന് മാവ് കുഴക്കണതാണ് നിങ്ങൾ കണ്ടത്. ഉപ്പിട്ട് കുഴക്കുക, വെള്ളം വാർന്ന് കുഴക്കുക, അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണം. അടുത്തതായിട്ട് നമുക്ക് കടലക്കറി ഉണ്ടാക്കണം. പുട്ടുക്ക് എന്തെങ്കിലും ഒരു ഐറ്റം ഇല്ലെങ്കിൽ എന്താല്ലേ, കടലക്കറിയാണ് ഏറ്റവും ടേസ്റ്റ്. അല്ലാന്നുണ്ടെങ്കിൽ മൈസൂർ പഴം കൂട്ടിയിട്ട് കഴിക്കണം, ഏതെങ്കിലും ഒന്ന് ചേർക്കണം. എന്തിനാണ് തക്കാളി നമ്മൾ പുട്ടിലേക്ക് ചേർക്കുന്നത്? പുട്ടിലേക്കല്ല നമ്മൾ ചേർക്കണേ, നമ്മൾ കടലക്കറിക്കാണ് തക്കാളി ചേർക്കണത്. തക്കാളിന്റെ തൊലി ക്യാൻസറിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തക്കാളിന്റെ തൊലി കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തക്കാളി അതുപോലെ ചേർത്തിട്ട് ഇതുപോലെ ഗ്യാസുമ്മ കയറ്റി വെച്ച് പാകത്തിന് ഉപ്പും ചേർത്തെടുത്ത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ വിസിൽ വരുന്ന നേരം കൊണ്ട് ഇവിടെ ചായ വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ച ചായക്ക് നമ്മൾ ആദ്യം തന്നെ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കൽ. നിങ്ങളൊക്കെ എന്താ ഇട്ട് കൊടുക്കൽ? ചായപ്പൊടിയാണോ? എന്നാൽ നിങ്ങൾക്ക് തെറ്റിപ്പോയിരിക്കുന്നു. പഞ്ചസാര ഉണ്ട് ഇട്ട് കൊടുത്താൽ അത് ഉരുകി അലിഞ്ഞങ്ങോട്ട് ചേർന്നോളും. പിന്നെ അത് കഴിഞ്ഞിട്ടിട്ടല്ലേ ചായപ്പൊടിക്ക് നല്ലത്. അങ്ങനെ ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ നേരം തിളപ്പിക്കരുത്. കൂടുതൽ നേരം തിളച്ച് കഴിഞ്ഞാൽ അതും വേറെന്തൊക്കെ അസുഖങ്ങൾക്ക് കാരണമാകും. അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനറിയാം. നാളികേരം നമ്മൾ ഇതുപോലെ ഉടച്ചെടുക്കണ എന്തിനാന്ന് ചോദിച്ചാൽ പുട്ടിക്ക് നാളികേരമില്ലാതെ എങ്ങനെ നമ്മൾ പുട്ടുണ്ടാക്കും? തേങ്ങയില്ലാതെ നമ്മൾ എങ്ങനെ പുട്ടുണ്ടാക്കും? ഉണ്ടാക്കാൻ സാധ്യമല്ല. നാളികേരം എന്തായാലും വേണം. ഇനി പുട്ടും പൊടിയിൽ ചില ആൾക്കാർ ഇറച്ചിപ്പുട്ടുണ്ടാക്കുന്നുണ്ട്. ഇറച്ചിപ്പുട്ടുണ്ടാക്കണൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എല്ലാം കൂടി ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ടായിക്കോട്ടെ. ഇതുപോലൊരു ഓട്ടക്കൊട്ടയായിട്ട് ഞാൻ എന്തിനാ വന്ന് നിങ്ങളെന്താ ചോദിക്കാത്തത്? നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുന്നതിന് മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കാണൂ. അങ്ങനെ ഞാൻ ഓട്ടക്കൊട്ടക്കൊരു കെട്ട് കെട്ടുണ്ട്. ഇതിന്റെ പ്ലാസ്റ്റിക് ഉരുകി ചാടുമോ ഉരുകി കൊഴിഞ്ഞാടുമോ പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഒന്നാണ് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണ ഒന്നാണ്. ഇത്രയും കാലമായിട്ട് ഞാൻ ഇത്ര കാലമായിട്ട് 2-3 വർഷമായിട്ട് പുട്ട് ഇത് തന്നെയാണ് ഉണ്ടാക്കണേ. ഇതുവരെ എന്റെ ഉരുകി കൊഴിഞ്ഞാടിയിട്ടില്ല. ഞാൻ വേറൊരു ഓട്ടക്കൊട്ട വാങ്ങിയിട്ടില്ല. ഇതന്നെയാണ് എന്റെ ഓട്ടക്കൊട്ട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ തുടരുന്നു.
ഇപ്പൊ മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞു കാണ്ടാണ് വീഡിയോ തുടരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ കുക്കർ അങ്ങനെ കൂക്കിക്കൊണ്ടിരിക്കുന്നു. നിരന്ന് കുക്കർ അങ്ങോട്ട് കൂക്കട്ടെ. കടലല്ലേ വെന്തേറി എഴുതിയിട്ട് ഒന്നും വരല്ല. അങ്ങോട്ട് കൂക്കട്ടെ. തീ കുറച്ചിട്ട് കൂക്കട്ടെ, തീ ഫുള്ളിട്ട് കൂക്കട്ടെ, എങ്ങനെ കൂക്കിയാലും കരിയാതെ കൂക്കട്ടെ. കൂക്കട്ടെ, അങ്ങനെ കൂക്കട്ടെ. കൂക്കണ നേരം കൊണ്ട് നമ്മളെ കുക്കറിലൊക്കെ നിറച്ച് വെള്ളം വെച്ചിക്കണ്. വെള്ളം വെച്ച സാധനം നമ്മൾ ഗ്യാസുമ്മക്കാണ് കയറ്റി വെച്ച് കൊടുക്കുക. ഗ്യാസ് അങ്ങോട്ട് ഓണാക്കി കൊടുക്കുക. ഓണാക്കിയിട്ട് ഗ്യാസുമ്മക്കാണ് കയറ്റി വെച്ചിട്ട് ഇതേപോലെ അങ്ങോട്ട് നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവാ. ഇനി ഇറച്ചിപ്പുട്ട് വേണമെങ്കിൽ ഇറച്ചിപ്പുട്ടുണ്ടാക്കാം, ചിക്കൻ പുട്ട് വേണമെങ്കിൽ ചിക്കൻ പുട്ടുണ്ടാക്കാം, മട്ടൻ പുട്ട് വേണമെങ്കിൽ മട്ടൻ പുട്ടുണ്ടാക്കാം. ഏത് പുട്ടുണ്ടാക്കുകയാണെങ്കിൽ അതിക്ക് തേങ്ങാറിന സാധനം വേണം. തേങ്ങ ചിരകാൻ മടിയുള്ളവർ എന്താണ്, നിങ്ങൾക്ക് തേങ്ങ ചിരകാൻ മടിയുണ്ടോ? നിങ്ങൾ എന്തിനാ മടിച്ചിരിക്കുന്നത്? നാളികേരത്തിന് റേറ്റ് കൂടുതലായതുകൊണ്ട് നമ്മൾ കുറച്ച് ചിരണ്ടിയാൽ മതി, കുറച്ച് ചിരകിയാൽ മതി. ഒരു മുറി നാളികേരാണ് ഞാൻ ഇവിടെ ചിരകാൻ താല്പര്യപ്പെടുന്നത്. എന്താന്ന് വെച്ചാൽ നാളികേരത്തിന് ഭയങ്കര റേറ്റും കാരണം ഇത് ചിരകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പുട്ടും കുറ്റിയിലല്ല പുട്ട് ചുടുന്നത്. പുട്ടും കുറ്റിയിലാണെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ മുറി നമ്മൾ ചിരകിയെടുക്കണം. നമ്മളല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എത്ര നാളികേരം കുറച്ചാണെങ്കിലും ഇനി നാളികേരം ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് പുട്ടുണ്ടാക്കാൻ പറ്റും. എന്നാലും തേങ്ങ ഉണ്ടാകുമ്പോൾ ആ ടേസ്റ്റ്. അതുകൊണ്ട് അവിടെ പ്രത്യേകം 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 എടുത്തു പറയുന്നത്. കുറേ കഴിയുമ്പോൾ പുട്ടും പൊടിയിൽ വെള്ളമില്ലാത്ത പോലെ അല്ലേ? നേരത്തെ കാലത്ത് കുഴച്ചാലും കുറച്ച് കഴിയുമ്പോൾ കാണാം പുട്ടും പൊടിയിലെ വെള്ളം ആരാണ് ഈ വന്ന് വലിച്ചുടിച്ചതെന്ന് യാതൊരു പിടുത്തമില്ല. പുട്ടും പൊടിയിൽ വെള്ളം അങ്ങനെ എങ്ങോട്ടാ പോണ യാതൊരു ഗതി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുക, വീണ്ടും ഇതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ നാളികേരവും പുട്ടും പൊടിയിൽ ഉപ്പും എല്ലാം കൂടി ഇട്ടെടുത്ത് കുഴച്ചെടുത്ത സാധനം നമ്മൾ കുറ്റിയിലൊന്നല്ല ഇടണേ, നമ്മൾ ഇതുപോലെ രാവിക്കൊട്ടയിലിടണേ. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കി അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല രുചികരമായ പുട്ടാണ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെൻ്റെ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് വരുവിൻ. ഇതുപോലത്തെ ഓരോ ഐറ്റംസ് ആയിരിക്കും എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് 100-150 ആൾക്കാർക്ക് വീതം ഷെയർ ചെയ്തിട്ട് എനിക്ക് യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ സ്വന്തമാക്കി തരണമെന്നാണ് ഇതുവരെ ഞാൻ ആഗ്രഹിക്കാത്തതൊക്കെയാണ് ഇപ്പം ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇതുവരെ എനിക്ക് പൈസ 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 എന്നുള്ള ചിന്തയാണ്. ഇപ്പം എൻ്റെ ചിന്ത മാറിക്കഴിഞ്ഞു, പ്ലേ ബട്ടൺമേലേക്ക് എത്തിക്കണം. ആദ്യം പൈസ ഇട്ടിട്ടല്ലേ പ്ലേ ബട്ടൺ, അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഏതായാലും നിറയെ പുട്ടുമായി ഞാൻ വന്നിരിക്കുന്ന ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? താഴെ കമൻറ്റിൽ വന്ന് രേഖപ്പെടുത്തും. പുട്ട് മാത്രം മതിയില്ല പ്രിയപ്പെട്ടവരെ, ഇവിടെ പുട്ട് മാത്രം മതിയില്ല, അതിൻ്റെ അടിയിൽ കൂടെ രണ്ട് ചപ്പാത്തിയും കൂടി ചൂടണം. ഇന്നലെ കുഴച്ച മാവുണ്ടായിനി, അതിൽ രണ്ടെണ്ണം ബാലൻസ് ഇതേപോലെ എടുത്തുവെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിറ്റേന്ന് രാവിലെ നമുക്ക് ഇതുപോലെ സുപ്രഭാതം എന്ന് പറഞ്ഞുകൊണ്ട് ചപ്പാത്തി ചുട്ടെടുക്കാവുന്നതാണ്. ഇതുപോലെ രണ്ടേ രണ്ട് ചപ്പാത്തി നമ്മൾ എങ്ങനെ സോഫ്റ്റായിട്ടും എളുപ്പത്തിലും ചുട്ടെടുക്കാം. തരികിടതോം തരികിട. നമ്മളെ മെഷീനുമൊക്കെയാണ് ഇതുപോലെ ചപ്പാത്തിന്റെ ഉരുള ഉരുള ഉണ്ട നമ്മൾ ഇതുപോലെ വെച്ചെടുക്കുക. ഇത് രാത്രി ഉണ്ടാക്കിയതാണ് കേട്ടോ. എൻ്റെ മെഷീൻ കണ്ട് കണ്ട് നിങ്ങൾ ബോധം കെട്ട് വെക്കണ്ട. കാരണം എന്താ വെച്ചാൽ എൻ്റെ അമ്മ തന്നതാണ്. എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഓല ആധുനിക യുഗത്തിലുണ്ടായിരുന്ന ഒരു മെഷീനാണിത്.
അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇതിനെത്ര വർഷം പഴക്കമുണ്ട് എന്ന് ചോദിച്ചാൽ 100-150 വർഷം എന്നൊക്കെ ഏതാണ്ട് പറയാൻ സാധിക്കുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ ജനിച്ചപ്പോൾ മുതലേ ആ ഒരു മെഷീൻ അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ പെയിന്റൊക്കെ മാറ്റണം എന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, അതെനിക്കറിയാത്തതുകൊണ്ടാണ്. അത് അവിടെ കടയിൽ കൊണ്ടിട്ടാൽ മാറ്റുമ്പോൾ ചിലപ്പോൾ നമ്മൾ മെഷീന്റെ ഏറെ പൈസ കൊടുക്കണം. ചപ്പാത്തി ചട്ടിയിൽ നിന്ന് പുകങ്ങട്ട് തെന്നിപ്പാർന്ന സമയത്ത് നമ്മൾ ചപ്പാത്തി ഇതുപോലെ വെച്ചെടുക്കുക. വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറം ഇപ്പുറം തിരിച്ചിടുക. എപ്പോൾ അപ്പുറം തിരിച്ചിടണം, എപ്പോൾ ഇപ്പുറം തിരിച്ചിടണം, അതിനൊന്നും പ്രത്യേകിച്ചൊരു സമയമോ ടൈമോ ഒന്നും അലാറം വെച്ചിട്ടൊന്നല്ലല്ലോ നമ്മളിത് ചെയ്യണത്. നമ്മൾ ഓരോ എന്താ പറയുക, നമ്മുടെ മനസ്സിനൊരു തൃപ്തി വരുമ്പോൾ നമ്മൾ അപ്പുറം ഇപ്പുറം മറിച്ചിട്ടും തിരിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും നമ്മളിത് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ നമ്മളിതിന്റെ മുന്നിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കരിക്കട്ടാവും. അതുകൊണ്ട് ഇതിന്റെ മുന്നിൽ നിന്ന് പോകാൻ പറ്റില്ല. ആകെ രണ്ടേ രണ്ട് ചപ്പാത്തി ഉള്ളത് നമ്മളെ മൂപ്പരാക്കാക്കുള്ള ചപ്പാത്തിയാണ്. അതുകൊണ്ട് അത്യാവശ്യം നെയ്യൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റോട് കൂടി തന്നെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നല്ല സൂപ്പറായിട്ട് ചപ്പാത്തി ചുടണ ഒരു കുബൂസ് പരുവത്തിലുള്ള ചപ്പാത്തിയാണ് ഇവിടെ ചുടണത് ഞാൻ. അല്ലാതെ നിങ്ങൾ ചുടണ പോലെ പൊടി തട്ടിയിട്ട് ആ പൊടിമലും കയ്യുമ്മലും അക്കപ്പാടെ പൊടി, പിന്നെ അതിന്റെ മേലെ കൂടെ കുറച്ച് പൊടി, അങ്ങനെ പൊടിന്റെ ഒരു ആറാട്ട് നടത്തിയിട്ടുള്ള ചപ്പാത്തിയല്ല നിങ്ങൾക്ക് ഇന്നിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഗോതമ്പ് പൊടിച്ച പൊടി കൊണ്ട് ഇതുപോലെ കുബൂസ് പരുവത്തിൽ വളരെ സിമ്പിളായിട്ട് നേരെ പരത്തുന്നു, നേരെ ചട്ടിക്ക് തട്ടുന്നു, അത്രേ ഉള്ളൂ. അതും മെഷീൻമ പരത്തിയിട്ട് ചട്ടി കിട്ടാൻ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റാണ് ചപ്പാത്തി. അപ്പോൾ ഇതൊന്നും ആയിട്ടല്ലല്ലോ നമ്മൾ വന്നിക്കണേ. ഇതൊന്നല്ല എന്റെ റെസിപ്പി. എന്റെ റെസിപ്പിയിൽ നിന്ന് ഞാൻ തെന്നി നീങ്ങുന്നു. രണ്ട് ചപ്പാത്തി ചൂടാമെന്ന് എനിക്കൊരു താല്പര്യമില്ല. കാരണം ഞാൻ എടുത്ത സ്ഥിതിക്ക് വീഡിയോക്ക് ഓഡിയോ കൊടുത്ത് പോകാന്നുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് വരണം. ഇതുപോലെ അടിപൊളി അടിപൊളി നിങ്ങൾക്ക് കാണാൻ ചുട്ട് ചുട്ട് ബോറടിപ്പിച്ചണ്ട.
ഞാൻ വിചാരിച്ചു ചപ്പാത്തി
നമ്മളെ പുട്ട് എന്തായിക്കണെന്ന് നമുക്ക് നോക്കാം. കുറേ നേരമായി പുട്ടിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് പുട്ടിന്റെ എന്തായി എന്തായി നമ്മുടെ പുട്ട്. നമ്മുടെ പുട്ട് ആവി പറക്കണ പരുവത്തിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിക്കിയിട്ട് ഇതുപോലെ നിങ്ങളുടെ പുട്ട് വെന്തിട്ടുണ്ടാവും. കുറേ കഴിയുമ്പോൾ നിങ്ങളുടെ പുട്ട് വെന്തിട്ടുണ്ടാവും. കുറേ ടൈമൊന്നും എടുക്കൂല. ആവി വരുന്നതിനനുസരിച്ചാണ്. നിങ്ങളുടെ ഓട്ടക്കൊട്ടന്റെ ഓട്ടകളെല്ലാം അടഞ്ഞതാണെന്നുണ്ടെങ്കിൽ എന്താകൂല, ഓട്ടയില്ലാത്ത ഓട്ടക്കൊട്ടയാണെന്നുണ്ടെങ്കിൽ എന്താകൂല, ആവി കറക്റ്റ് വരൂല. നമ്മുടെ സമ്മാനങ്ങൾ നിങ്ങളെല്ലാവരും എന്നോട് ചോദിച്ചല്ലോ, നിങ്ങൾ ചോദിച്ചില്ല. ചില ആളുകൾ ചോദിച്ചു, നബിദിനത്തിന് പോയിട്ട് എന്തേ നിങ്ങൾക്ക് കിട്ടിയത് കിട്ടിയത് കിട്ടിയത്. കണ്ടോളൂ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് കിട്ടിയ ഐറ്റംസുകൾ. ഒരു മെഡൽ അമീൻക്ക് കിട്ടിയതാണ്. വേറൊരു പ്രത്യേക സ്പെഷ്യൽ പെട്ടിയിൽ നിന്ന് അവൻ തുറക്കുന്നു. ഓപ്പൺ വീഡിയോ ആണ് നിങ്ങളിവിടെ കണ്ടിക്കൊണ്ടിരിക്കുന്നത്. പൊടിട്ടക്കാൻ 2-3 പാത്രം. ഒരു കുട്ടി പാടാൻ പോകാത്തോണ്ട് ഒരു പാത്രം
അൺബോക്സിങ് അങ്ങനെ
നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ട പാത്രത്തിനെ കുറിച്ച് സങ്കടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സങ്കടമുണ്ട് എന്ന് ചോദിച്ചാൽ സങ്കടമുണ്ട്. ഞാൻ അവനോട് പറഞ്ഞു, അടുത്ത പ്രാവശ്യം ഒരു 4 പാട്ടിനെ കൂടിക്കൊണ്ടിരുന്ന 4 വിധം സമ്മാനം ഇവിടെ കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു മഹല്ല്.
മഹല്ലയിൽ വിവിധ തരം സമ്മാനങ്ങളുടെ ഒരു ആറാട്ടാണ്. സമ്മാനങ്ങളുടെ ഒരു കലവറ തന്നെ പോലും നടത്താറുണ്ട്. അപ്പം എനിക്കെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നബിദിനം ആഘോഷിക്കുവിൻ. നബി ജനിച്ച ദിനം നമ്മൾ ആഘോഷമല്ലാതെ നമ്മൾ എന്താണ് ആക്കേണ്ടത്? എനിക്കറിയില്ല. അറിയാത്തവർ പറഞ്ഞു തരുവിൻ. അതുകൊണ്ട് നബിദിനം തീർച്ചയായിട്ടും നമ്മൾ ആഘോഷിക്കേണ്ട ഒന്നാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എത്ര ആഘോഷിച്ചാലും മതി വരാത്ത ഒന്നാണ് നമ്മുടെ നബിന്റെ ദിനം എന്ന് പറഞ്ഞ് എത്ര വർണ്ണത്തിൽ എത്ര ഇരട്ടി നമുക്ക് സന്തോഷകരമാക്കാൻ പറ്റും, അത്രയും ഇരട്ടി നമ്മൾ സന്തോഷമാക്കിയെടുക്കുന്ന ഈ വേളയിൽ എനിക്കെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, നബിദിനം ആഘോഷിക്കാത്തവർ സൗദിയിൽ ആഘോഷിക്കണില്ലല്ലോ, അവിടെ ആഘോഷിക്കില്ല, ഇവിടെ ആഘോഷിച്ചില്ല, അവിടെ ആന തേന ചേന ചേമ്പ് തണ്ണിമത്തൻ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരോട് എനിക്കൊന്നാ പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സൗദിയിലെ കലണ്ടർ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടെ നിങ്ങൾ ജീവിക്കൂ. സൗദിയിലെ ക്ലോക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സൗദിയിലെ ബാങ്ക് പ്രകാരം നിങ്ങൾ നോമ്പ് തുറക്കുവിൻ. ഞങ്ങളൊക്കെ സാധാരണ ഇവിടെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ നിങ്ങൾ സൗദിയിൽ അങ്ങ് ബാങ്ക് കൊടുത്തിട്ടില്ല, അവിടുത്തെ ബാങ്ക് കേട്ടതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെ നോമ്പ് നോൽക്കുന്നുള്ളൂ, നോമ്പ് തുറക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞോളൂ. അല്ലാതെ എന്താ എനിക്ക് പറയാനറിയില്ല. നിങ്ങളുടെ തലയിൽ എന്താ പുണ്ണാക്കാണോ എന്ന് ഞാൻ പലതവണ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നബിദിനം എത്രയും വർണ്ണാഭപരമായി ആഘോഷിക്കാൻ പറ്റും ആ വർണ്ണത്തിലും രൂപത്തിലും പാട്ട് പാടിയിട്ടും നല്ല രീതിയിൽ കുട്ടികളെ പഠിപ്പിച്ചിട്ടും നബിന്റെ ചരിത്രം പഠിപ്പിച്ചിട്ടും നബിന്റെ കഥ കേട്ട് പഠിപ്പിച്ചിട്ടും പറഞ്ഞ് പഠിപ്പിച്ചിട്ടുമാണ് നബിന്റെ മേലിൽ ധാരാളം സലാത്തുകൾ ചൊല്ലിയിട്ടു അങ്ങനെ വിവിധ തരം ഇതുപോലെ ഓരോന്ന് നമ്മൾ ചെയ്യാൻ പറ്റുന്ന എല്ലാം നബിന്റെ പേരിലൊക്കെ ചെയ്തു വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അതൊക്കെയാണ് ചെയ്യേണ്ടത്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ അതിന്റെ പിന്നെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങളോട് ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? നല്ലവരായ എൻ്റെ സബ്സ്ക്രൈബറോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്ത് റെസിപ്പി ഉണ്ടാക്കണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കണം പറ്റിയ ഐറ്റാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അത് എങ്ങനെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കാറുള്ളത്. നിങ്ങൾ കാണുന്നത് അതാണ്. ഞാനിവിടെ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടു, ഇതിലേക്ക് കറിവേപ്പില അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടു. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി രണ്ടില്ലി വെളുത്തുള്ളി തൊലി കളയാതെ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് കഴുകിയെടുക്കണം. വെളുത്തുള്ളിയെ നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത വെളുത്തുള്ളിയെ നമ്മൾ ഇതിലേക്ക് ചേർക്കണം. ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞ് നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. കഴുകാതെ വെളുത്തുള്ളി ചേർക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് വീണ്ടും ഒരു ചോദ്യം ഉണ്ടാവും. ഓരോട് എനിക്ക് ഒന്നാ പറയാല്ലേ, അല്ലെങ്കിൽ വെളുത്തുള്ളി നമ്മൾ കടിച്ചടിച്ച് തിന്നലില്ലല്ലോ, നമ്മൾ തിന്നാറില്ല. കറിവേപ്പില നമ്മൾ തിന്നാറുണ്ടോ? ഇല്ല, കറിവേപ്പിലയും നമ്മൾ തിന്നാറില്ല. എന്നാലും നമ്മൾ കറിവേപ്പില ഇടും. അതുപോലെ തന്നെയാണ് വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് നിങ്ങൾ കഴിക്കാറുണ്ടോ? കറിയിലിട്ട പച്ചമുളക് നിങ്ങൾ കഴിക്കാറുണ്ടോ? ഇല്ല, ഞാൻ കഴിക്കാറില്ല. അതുപോലെ തന്നെയാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി നന്നായിട്ട് കഴുകിയിട്ട് അത് ചേർത്ത് കൊടുത്താൽ മതി. അത് തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ടൈം മുഴുവൻ വേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട. മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി വളരെ നല്ലൊരു മഞ്ഞൾപ്പൊടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിന്. ആ മഞ്ഞൾപ്പൊടി വെച്ചിട്ടാണ് ഇന്നത്തെ കറി. മഞ്ഞൾപ്പൊടി അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ വേറെ ചെയ്യുന്നതാണ്. മഞ്ഞൾപ്പൊടി നല്ല മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, ഒക്കെ ഇട്ടു. നല്ല മഞ്ഞൾപ്പൊടി പറഞ്ഞാൽ കുറേ മഞ്ഞൾ വാരി വിതറാനുള്ള പറഞ്ഞത്. ഞാനിവിടെ നാടൻ മഞ്ഞൾ ഇട്ടു എന്നാണ് പറഞ്ഞത്. തൊണ്ടക്ക് സൗണ്ട് കാരണമുണ്ട്. ഏതായാലും ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഇടുന്നില്ല.
കാരണം പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ട് ഇട്ടിട്ട് എരിവ് കൂട്ടണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. ഒരു ചിക്കൻ കറിന്റെ ടേസ്റ്റൊക്കെ അങ്ങോട്ട് ആയിക്കോട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ എന്താണ് കണ്ടിട്ടുള്ളത്? എല്ലാം തീരെ പച്ചക്കുത്തൻ മാറിക്കഴിഞ്ഞിട്ട് ഈ കറി തീക്കണ്ട് ഒഴിച്ചെടുക്കുക. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ എന്താ കണ്ടിട്ടുള്ളത്? നിങ്ങൾ അടിപൊളി കടലക്കറി എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാന്നുള്ള വീഡിയോ ഇന്ന് ഞാൻ കാണിച്ചപ്പോൾ നിങ്ങളൊരു ലൈക്ക് ഇട്ടിട്ടുണ്ടോ? വീഡിയോക്ക് നേരെ താഴെ വന്നിട്ടൊരു ലൈക്ക് കൊടുക്കൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കൂ. എന്നിട്ട് നിരന്തരം എൻ്റെ വീഡിയോ വന്നിക്കണോ കണ്ടിക്കണോ നിങ്ങൾ ചെക്ക് ചെയ്യൂ. നിങ്ങൾ എൻ്റെ വീഡിയോ 10-100 ആൾക്ക് വീതം ഷെയർ ചെയ്താൽ വലിയ ഉപകാരം ഇനി. കാരണം എന്താ വെച്ചാൽ കുറേ ദിവസമായിട്ട് വ്യൂസില്ല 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 എന്ന് പറഞ്ഞ് ഞാൻ നിലയും വിളിയും കൂടി യൂട്യൂബിൻ്റെ പ്രതിഷേധ റാലിയിൽ ഞാൻ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് ഈ അവസരത്തിൽ. പ്രതിഷേധ റാലിയോ അതെന്തോന്ന് റാലി നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവും. എനിക്കും അറിയില്ല എന്തോന്ന് റാലിന്ന്. കാരണം ആ റാലിയിലെങ്കിലും പങ്കെടുത്തിട്ട് എനിക്ക് 10 വ്യൂസ് ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നല്ല ചൂടോടുകൂടിയുള്ള പുട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം ഞാൻ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചെന്നില്ലേ. ചൂടാറുന്നതിനോടും മുമ്പ് കഴിച്ചാൽ ആ ചൂടോടുകൂടിയുള്ള പുട്ടും കടലയും നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. കടലക്കറിയും കൂട്ടി ബിസ്മിൻ ചൊല്ലിയിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കടലക്കറിയിൽ നമ്മൾ പുട്ട് നല്ലൊരു ഐറ്റാണ്. ഇനി നിങ്ങൾക്ക് ചിക്കൻ വേണോ? ചിക്കൻ പുട്ട് നിങ്ങൾ അതുപോലെ കുഴച്ചെടുത്ത് ഉണ്ടാക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോ അതിൻ്റെ പിന്നെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മോൻ കടലക്കറിയിൽ മുളകുമില്ലാതെ ഉപ്പുമില്ലാതെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ആ മോൻക്ക് വേണ്ടിയിട്ടൊരു ലൈക്ക് എനിക്ക് തരൂ, എനിക്ക് ലൈക്ക് തരൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കിയിട്ട് നിങ്ങൾ വീഡിയോ കാണൂ. അത് ഞാൻ കുറേ വട്ടം പറഞ്ഞില്ലേ, അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന് എൻ്റെ വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് നൽകി വീഡിയോ ഇത്രയും നേരം സ്കിപ്പ് ചെയ്യാതെ എൻ്റെ തൊണ്ടയിലെ സൗണ്ട് പോയേനെങ്കിലും ഒരു വ്യൂസ് തരൂ.